நீங்க எந்த ஊர் இருந்து வாரீங்க?
ഇവിടെ പഞ്ചമുല്ല തങ്ക.
பனிச்சோட்டில் தங்கி இருக்கீங்களா?
ആ.
உங்க யதார்த்த ஊர் எங்க?
അത് ആന്ധ്ര.
ஆந்திராயா?
ഓ.
ஆந்திராவிலிருந்து இங்கே வந்திருக்கீங்க என்ன?
ഓ, 8 വർഷമായ.
அப்படியா? சொந்த வீடு வாங்கிட்டீங்களா?
ഇവിടെ ഇല്ല, അത് ഒരു വീട്ടിൽ, മുസ്ലിം വീട്ടിലെ തങ്ക.
ஆ. தங்குற வாடகைக்கு தங்குறீங்க என்ன?
ആ. വാടക കൊടുക്കില്ല.
வாடகை இல்லை, ஃப்ரீ.
ആ.
அப்படியா? ஆ, உங்க வீட்டுக்காரு?
ആ. ഇല്ല.
இல்லை, கல்யாணம் பண்ணலையா நீங்க?
മറിച്ച് മാപ്പിള മറിച്ച്.
மரிச்சு. ஆ, பிள்ளைங்க இருக்காங்களா?
മക്കളെ ഇല്ല.
யாரும் இல்லை, நீங்க ஒத்தைக்கு?
ആ.
அப்படியா?
ആ.
അപ്പൊ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇവര് നമ്മുടെ ഞാൻ ഇതാ കുറേ ദൂരം നമ്മൾ വേറൊരു യാത്ര പോകാനായിട്ട് വന്നപ്പോൾ കണ്ടുമുട്ടിയതാണ് ഈ ആൻറ്റിയെ. അപ്പോൾ പനിച്ചമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ആന്ധ്രയിൽ നിന്ന് എത്ര വർഷമായി?
ഓ, 8 വർഷം.
8 വർഷമായി ആന്ധ്രയിൽ നിന്ന് വന്നിട്ട്. ഭർത്താവും ഇല്ല, മക്കളും ഇല്ല. കല്യാണം കഴിഞ്ഞ ഓൾറെഡി?
കല്യാണമായ നേരത്തെ. ആ.
ആയതാണ്. ഭർത്താവ് മരിച്ചു. ഒറ്റയ്ക്കൊരു വീട്ടിൽ താമസിക്കണം. അപ്പോഴും ഇങ്ങനെ ഒരു വടിയും കുത്തി എല്ലാ വീടുകളിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയോ? ഇന്നത്തേക്ക് വല്ലതും കിട്ടിയോ?
എല്ലാരും അറിയും.
ഏ?
എല്ലാരും അറിയും.
ഇവിടെ എല്ലാം അറിയും.
ആ.
ഇന്നത്തേക്ക് ഫുഡിന് വല്ലതും കിട്ടിയോ, ഭക്ഷണത്തിന്?
ഇല്ല ഇല്ല, അതില് പോയ വീട്ടിലെല്ലാം തരും.
തരും തരാം.
തരും.
ഏതെങ്കിലും വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് കിട്ടുമല്ലേ?
ഓ, തരും തരും.
ആ, ഞങ്ങളെ ഏരിയയിൽ ഞാൻ എന്നാ കണ്ടിട്ടില്ല.
എവിടെ ചേച്ചി? എന്താ?
ഞങ്ങൾ കുറച്ച് അപ്പുറത്ത് തന്നെയാണ് വീട്.
കുറച്ചപ്പുറത്താ?
അതെ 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 അതെ.
ആ, എല്ലാരും അറിയും.
ആ, ഞാനിവരെ ഇതുവരെ ആ ആ ഇതുവരെ നിക്കി നിക്കി ഫുഡ് കഴിച്ചില്ലല്ലോ.
പോത്താണ്ട. പറഞ്ഞ. ഇല്ല ഇല്ല, അങ്ങ് പോയി കഴിച്ച്.
ആ, അതെ. കഴി ആ, ഓരോ വീടുകളിൽ നിന്നും ഫുഡ് കൊടുക്കുമെന്നാണ് പറയുന്നത്.
അവിടെ വീട്ടിലുള്ള തരും. ആ.
ഇതുവരെയും കഴിച്ചിട്ടില്ല.
ഉം.
സംഭവം നമ്മളും നമ്മളെ വീട്ടു നടയിലല്ല നിൽക്കുന്നത് കേട്ടോ. ഞങ്ങളും ഇതുപോലെ യാത്ര പോവാൻ ഇറങ്ങിയപ്പോൾ കണ്ടതാണ്. അപ്പം എന്നാൽ പിന്നെ ഒരു ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ് ടാറ്റ പറയൂ.
ഓ. ആ, ടാറ്റ.
ആ ആ, ശരി, ഓക്കെ.
പോയിട്ട് പോയിട്ട് കണ്ടോ?
ആ, എന്തെങ്കിലും കൊടുക്കാം അവർക്ക്.
അതല്ലേ.
ആ, ശരി ശരി. അപ്പം എൻ്റെ കയ്യിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ കൂടെ വന്ന ക്യാമറമാൻ അവർക്ക് കടിക്കും ചായക്കുമുള്ള ഒരു ഭക്ഷണത്തിനുള്ള പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പോട്ടെ എന്നാ. ഞങ്ങൾ அங்கே ஒரு இடம் பார்க்கறதுக்கு வந்தோம், அந்த ஒரு ஸ்தலம் பார்க்கறதுக்கு.
വാ വാ. ഓ, അവരാ?
ആ, അതെ അതെ അതെ.
ആ.
அந்த ஆறு இருக்குல்ல.
ആ.
ആ ആ, ശരി ശരി ശരി.
പോത്താക്ക. പോത്താനോ?
அண்ணா போட்டுமா, நானும் போறேன்.
നാനും പോറേ.
இது மாதிரி தொழில் வேற ஒண்ணுமே இல்லை. வாங்க.